നമസ്കാരം. christmas ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി കുറച്ചുനാൾ സാന്താക്ലോസും നക്ഷത്രങ്ങളും ഒക്കെയാകും താരങ്ങൾ. എന്നിരുന്നാലും christmas എന്ന് കേൾക്കുമ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സാന്താക്ലോസ് അല്ലെങ്കിൽ christmas അപ്പൂപ്പൻ, അല്ലേ? christmas ആഘോഷങ്ങളിലെ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രങ്ങളിൽ ഒന്ന് തന്നെയാണ് സാന്താക്ലോസ്. കുട്ടികളുടെ പ്രിയപ്പെട്ട ഈ christmas അപ്പൂപ്പന്റെ രൂപം പുനഃസൃഷ്ടിച്ചിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. 1700 വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്നതായി കരുതപ്പെടുന്ന സാന്താക്ലോസിന്റെ മുഖത്തിന്റെ ആകൃതിയും ഫോറൻസിക് വിശദാംശങ്ങളും ഉപയോഗിച്ചാണ് ഈ പുനഃസൃഷ്ടിക്കൽ നടത്തിയത്. മൈരയിലെ വിശുദ്ധ നിക്കോളോസ് ആണ് സാന്താക്ലോസായി അറിയപ്പെടുന്നത്. വിശുദ്ധ നിക്കോളോസിന്റെ യഥാർത്ഥ മുഖമാണ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ വീണ്ടും സൃഷ്ടിച്ചിരിക്കുന്നത്. സിസറോ മൊറാസ് എന്ന ശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിലായിരുന്നു സാന്താക്ലോസിനെ വീണ്ടും പുനഃസൃഷ്ടിച്ചത്. 1823-ലെ A Visit from Saint Nicholas എന്ന കവിതയിൽ അച്ചടിച്ച മുഖവുമായി സാദൃശ്യം വരുന്ന രീതിയിലാണ് സാന്താക്ലോസിനെ പുനഃസൃഷ്ടിച്ചിരിക്കുന്നത്. 1950-ൽ ലൂയിജി മാർട്ടിനോ ശേഖരിച്ച ഡാറ്റയാണ് ഇതിനായി ഉപയോഗിച്ചതെന്ന് മൊറോസ് അറിയിച്ചു. ആദ്യം ഈ ഡാറ്റ ഉപയോഗിച്ച് തല 3Dയിൽ പുനർനിർമ്മിച്ചു. അതിനുശേഷം സ്റ്റാറ്റിക്കൽ എസ്റ്റിമേറ്റ് ഉപയോഗിച്ച് മുഖത്തിന്റെ രൂപരേഖ സൃഷ്ടിക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം അറിയിച്ചത്. അതേസമയം എന്നാൽ christmas കാലത്ത് മാത്രമല്ല, എപ്പോഴും നമ്മുടെ മനസ്സിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കുന്ന ഒരു ഓർമ്മയാണ് സാന്താക്ലോസ്. സാന്തയുടെ മഞ്ഞ് പോലത്തെ താടിയും തൊപ്പിയും രൂപവുമെല്ലാം നമ്മെ എന്നും ആകർഷിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ സാന്ത നൽകുന്ന സമ്മാനങ്ങളുടെ പെരുമഴകൾ നമ്മെയും രസിപ്പിക്കാറുണ്ട്. ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഏറ്റവും മനോഹരമായ പുരാവൃത്തമാണ് സാന്താക്ലോസ്. എന്നാൽ സാന്താക്ലോസിന്റെ യഥാർത്ഥ പേരെന്താണ്? ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സാന്തയ്ക്ക് പല പേരുകളുണ്ട്. Father Christmas, Christmas Kringle, Saint Nick തുടങ്ങിയവയൊക്കെ ആ പേരുകളിൽ ചിലത് മാത്രമാണ്. യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന സെന്റ് നിക്കോളോസിനെ ആസ്പദമാക്കിയാണ് സാന്താക്ലോസ് എന്ന സങ്കല്പം രൂപപ്പെട്ടിരിക്കുന്നത്. Web desk Tatwamayi TV.